ഹായ്, കിധർ ജാത്താ ഹെ?
സാക്കറ.
കിധർ ജാത്താ ഹെ? താക്കോലോട്ട്. കിധർ ജാത്താ ഹെ? തും കിധർ ജാത്താ ഹെ?
നമ്മളെവിടെയാ പോന്നെ?
ഹിന്ദി മാലൂം നഹി?
നമ്മളെവിടെയാ പോന്നെ? അറിയാ.
തോടാ തോടാ ബോൽനാ.
നമ്മള് സ്കൂട്ടി വാങ്ങാൻ പോക്കല്ലറിയാ?
തൊടാ തൊടാ പോയ. ആ,
സ്കൂട്ടി സ്കൂട്ടി
സ്കൂട്ടി വാങ്ങാനാ നിങ്ങളാ?
വാങ്ങാനൊന്നല്ല,
ലൈസൻസ് ഇല്ലാത്ത നീയാ?
വാങ്ങാനൊന്നല്ല ഗൈസ്.
അന്ന് മുമ്പോട്ടിട്ട വണ്ടി.
നമ്മള്
റിഫ പോട്ടെ. അപ്പൊ ഗൈസ്, ഇതാ ബേക്കിൽ ഒരാൾ കയറുന്നുണ്ട് ഗൈസ്. റിഫിയാണ് കയറുന്നത്.
അല്ല അറിയാ,
റിയ മുന്നിൽ ഇരുന്നിട്ടുണ്ട്.
സീറ്റ് ബെൽറ്റ് ഇടൂ.
നീ ആരാണ് സീറ്റ് ബെൽറ്റ് ഇടാൻ പറയാന്? എന്നോട് ചോദിച്ചിട്ടാണോ ഞാൻ സീറ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടാല്?
ഉപ്പാന്റെ ഉപ്പ
താൻ ആരാണെന്ന് തന്നോട് ചോദിച്ചു.
കണ്ടാ ഞാൻ
കോട്ടപ്പി ഓൾ ഓടിച്ചോളൂ, നീ അങ്ങനെ വന്നിട്ട് പിടിക്കണ്ട. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാനിതാ ഇവിടുന്ന് വളോര വള വളോരക്കുന്നും വന്ന് യാത്ര ചെയ്യുകയാണ്.
ഓ, ഉപ്പാനൊന്നും കാണുന്നില്ല ഓള് പിടിച്ചത്.
നമ്മൾ വളോരക്കുന്നും വന്ന് എൻ്റെ വീടിൽ നിന്ന് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇതാ ഇവിടുന്ന് നമ്മൾ തുണിയും കുപ്പായെല്ലാം വാങ്ങാം. എന്ത് വേണമെങ്കിലും ഉള്ള ഒരു ഷോപ്പിൻ്റെ തായലുണ്ട്.
ഉം.
അതിൻ്റെ നേരെ തായലാണ് നമ്മളെ ഇതാ ഹുസൈൻ ഹുസൈൻ ബൽഹോത്രൻ്റെ വീട്.
സുൽഖാന്റെ വീട്. എടാ അത് താക്കടാ ഗ്ലാസ്.
അല്ല, നമ്മൾ എത്ര മണിക്കാണ് പോകാൻ പറഞ്ഞേ?
പത്ത് മണിക്കല്ലേ?
പതിനൊന്ന് മണി പോകാൻ പറഞ്ഞു. ഇപ്പം പതിനൊന്ന് എത്രയായി? സമയം എത്രയായി?
സമയം എത്ര അറിയാ?
നിങ്ങൾക്കൊരു ടൈമിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലല്ലേ?
ഉപ്പ എന്ത് പറയണം അന്നേരോ? എട്ട് മണിക്കാന്ന് പറയണോ?
ഞാൻ പതിനൊന്ന് അതൊന്നും പറയാം, കള്ളത്തരം പറയാൻ കഴിയില്ല.
പത്ത് മണിക്കാണെങ്കില് നമ്മള്
സത്യസന്ധമായിട്ട് പോവുക.
അങ്ങനെ പറയണോ?
പത്ത് മണിക്കുള്ള പത്ത് മണിക്ക് പറയാം. നിങ്ങൾ പത്ത് മണിക്ക് റെഡി ആവുക. പതിനൊന്ന് മണിക്ക് ഇപ്പം പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്ന് മണി വരെ അവർ പറഞ്ഞു പതിനൊന്ന് മണിക്ക് വരണം. ഇപ്പം എത്രയും? പന്ത്രണ്ട് മണിയല്ലേ?
എന്തായാലും നമ്മൾ ലേറ്റ് ആവുന്ന ഉപ്പക്ക് അറിയില്ലേ?
ഇപ്പം പന്ത്രണ്ട് മണിയായി.
അപ്പൊ എന്ത് പറയണം? എട്ട് മണിക്കാന്ന് പറയണം. എന്നാ പത്ത് മണിക്കെങ്കിലും നമ്മൾ മാറ്റി കഴിയുമല്ലോ അറിയാ.
ഉം, നമ്മളങ്ങനെയാണ്.
അത് ശരിയായ നിലപാടല്ല കേട്ടോ.
ശരിയായതല്ല കേട്ടോ അറിയാ.
അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങളൊക്കെ പുറത്താക്കണോ നമ്മളെ ടീമെന്ന്? ബറ്റാലിയൻ ടീം നിങ്ങളെ പുറത്താക്കണം.
ഓ ഇപ്പൊ അങ്ങനെയൊക്കെ ആയി അല്ലേ ഉപ്പ? ഉപ്പ
വെറുതെ എന്താ പറയണ്ടേ? അപ്പൊ നമ്മളെ പിന്നെ ഇന്നലെ ജയിൽ ചാടി ഗോവിന്ദൻ ഗോവിന്ദച്ചാമി, അതാ പേരിട്ട് ചാ ഗോവിന്ദസ്വാമി ചാമീന്
ജയിൽച്ചാടിയല്ലേ?
ജയിൽ ചാടിയത് ഉടനടി പിടിക്കുകയും ചെയ്തിനെ.
ഏ
ആ മാധ്യമങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ജയിൽ ചാടി. ഒരു മാധ്യമങ്ങളെ മുമ്പിൽ ഇത് വിട്ടിനെങ്കിൽ ഒരു അഞ്ചു ദിവസം അവര് തടവിൽ ഇങ്ങനെ വെക്കും.
ഉം.
കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നത് അവർക്കിങ്ങനെ ആഘോഷിക്കാലോ. അപ്പൊക്ക് കുറെ ആളുകള് ജയിൽ ചാടിയതിനെ പറ്റിയൊക്കെ പറയുന്ന പറയുമ്പോ കഥ മോനെ പിടിക്കുന്ന പറഞ്ഞ് വാർത്ത പൂർത്തീകരിച്ചില്ല, അപ്പൊക്കെ പിടിച്ചിനെ.
സ്കൂട്ടി.
ഒരു മാസം രണ്ട് മൂന്ന് മാസം ഭക്ഷണം കഴിക്കാണ്ടാന്ന് വെറും ചപ്പാത്തി മാത്രം തന്നെ മെലിഞ്ഞിട്ടാണ് പോകാൻ എല്ലാ പദ്ധതിയും പ്ലാൻ ചെയ്തത്. മൂന്ന് മാസമായി പോലും ഒരു മുറിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് കമ്പി, അത്രയോ കമ്പീൻ്റെ ഉള്ളിൽ പോണ്ടിക്കല് ചെറിയ കമ്പി അതിനാന്ന് മെലിഞ്ഞ്.
ആ
പക്ഷെ ചില ആളുകളെല്ലാം വിചാരം ഇപ്പൊ ഇതാണ് ഏറ്റവും ജയിൽ ജയിലുണ്ടായതിന്റെ ശേഷം ഇപ്പാന്ന് ജയിൽ ചാടലെല്ലാം നടന്നേനെ.
ഇത്രയോ.
ജയിൽ ചാടല് പണ്ടേ നടന്നിട്ട് തീഹാർ ജയിലിൽ ചാടിയിട്ടുണ്ട്, ജയിൽ ചാടിയവരുണ്ട്.
ആ
ഈ ഡിപ്പർ ചന്ദ്രൻ എന്നവന്റെ പേര് റിപ്പർ ജയചന്ദ്രനാ, ജയിൽ ചാടിയിട്ടുണ്ട്. ജയിലിൽ ചാടുന്നത് ഇപ്പൊന്നുമല്ല, കാലങ്ങൾക്ക് മുമ്പേ ജയിൽ ചാട്ടൽ നടക്കുന്നുണ്ട്.
ആ
അപ്പൊ പോലീസിന്റെ ശക്തമായിട്ട് ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് തന്നെ അവനെ പൊക്കി ജയിലിലിട്ട്. അപ്പൊ അങ്ങനെയെല്ലാണ് സംഭവങ്ങൾ. ഇതാണ് പുന്നാട്.
ഉപ്പാന്റെ നാട്.
ഈ നാട് ഒരുപാട് പ്രാവശ്യം കാണിച്ചു കൊടുത്തത്. അപ്പൊ നിങ്ങൾ വരുന്ന സമയത്ത് ഇതാ ഇവിടെ വരിക, ആ കാണുന്ന ഷോപ്പിലേക്ക് വരൂ.
സുസുക്കി.
ഈ കാണുന്ന
ഉം.
ആ
ഇത്
ഈ കാണുന്ന പുറത്ത് ഇതാ ഈ കാണുന്ന ഷോപ്പിലേക്ക് വരൂ, കാറ് വാങ്ങൂ, സ്കൂട്ടി വാങ്ങൂ അല്ലെ?
ഉപ്പാന്റെ ഫോൺ അടിയുന്ന ഫോണ് ഈ കോളേജിന്റെ അടുത്ത്.
പണ്ട് ഇവിടെ അണ്ടി കമ്പനി എന്ന് പറയല്, ഇപ്പൊ അണ്ടി കമ്പനി എന്ന് പറയുമ്പോ ആർക്കും അറിയില്ല. അപ്പൊ ഇതിപ്പോ എന്നാ പറയണ്ടേ, ഇവക്ക് സ്കൂട്ടി വാങ്ങി കൊടുക്കുന്നില്ല, കാരണം എല്ലാം പാടും പോലെ. ഏതെങ്കിലും ഒന്ന് പറ, നമുക്ക് ഉറപ്പിക്കണ്ടെങ്കിലേ എല്ലാം ഇഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എല്ലാം എടുക്കാൻ പറ്റുക.
എല്ലാം ഇഷ്ടപ്പെട്ടു. എന്ത് എല്ലാം എടുത്തോ?
ഏതാന്ന് നറുക്കിടെന്നാല് ഓക്കെ.
എന്നാ നറുക്കിടാല്ലേ.
ഇതാ ഇതാ ഇതാണ് പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട് സാധനം, ഇത്
അതത് ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്.
ഇതാ പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന്റെ കൂടെ അതും വേണമെന്ന് പറയുന്നത്. എന്ന് ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്. ഇത് ഇതിന്റെ എങ്ങ് വാ, നമ്മളെ ഇതിന്റെ ആളുണ്ട് ഇടാം.
അവര് പറയട്ടെ ഇതിന്റെ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞതാ, ഞാനൊരു പ്രത്യേകത ഉണ്ട്, ഇതാ ഇതാണ്.
തുറക്കാനാ.
ആ ഇതാ സംഭവം ഇതിൽ നിന്ന് ഇറങ്ങണ്ട. ഏ സാധാരണ എൻ്റെ ഉള്ളിലാണ് ഇത് ഇറങ്ങി കൊടുക്കണം.
ഉം.
ഇങ്ങനെയുള്ളതുണ്ട്, പക്ഷെ പറഞ്ഞാൽ സൈഡിലാണ് മറ്റുള്ള എല്ലാ സ്കൂട്ടീൻ്റെയും കാണല് അല്ലേ കൂടുതലും വരുന്നത്. അപ്പൊ ഇതിന്റെ വേക്ക് തന്നെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഭയങ്കര ലൈറ്റ്.
പിന്നെ ലൈറ്റ്
പിന്നെ കോള് വരുന്നു.
പിന്നെ ഇത് ഷാർട്ടാക്കി നോക്കുമ്പോൾ പണ്ടത്തെ സ്കൂട്ടിയെല്ലാം ഷാർട്ടാക്കുമ്പോൾ ഒരു സൗണ്ട് അല്ലേ, ഇപ്പൊ സൗണ്ടേ ഇല്ല.
സൗണ്ട് കുറവാ. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ കയറി കഴിഞ്ഞാല് എന്നാ സംഭവം, ചാവശ്ശേരിയിലേക്ക് ഇവളെ പറഞ്ഞു വിട്ടാൽ ഇവള് തിരുവനന്തപുരം പോയിട്ട് വരും. കാരണം അത്ര സ്മൂത്താണ് വണ്ടി.
ഉം.
ഏ മൈലേജ് കൂടുതൽ, അതാ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം.
മൈലേജും കൂടും.
കാരണം എണ്ണ അടിക്കുകയേ വേണ്ട.
പ്രശ്നമാക്ക.
പിന്നെ പെട്രോൾ പമ്പിന്റെ ഇപ്പൊ ആകെ വിഷയമാവും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേട്ടാല്. പിന്നെ അറുപത്തിരണ്ട് ആണ് മൈലേജ് അല്ലേ.
അറുപത് അറുപത്തിരണ്ടാ മൈലേജ്. ഇത് വാങ്ങിച്ച ആളെല്ലാം അമ്പത് ടു അറുപത് എന്തായാലും കിട്ടുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഇതേപോലത്തെ കളറ് എത്രയുണ്ട്?
ഈ ലൈറ്റ് മുന്നിലെ നോക്കിയേ,
ഏ അഞ്ച് കളറുണ്ട്.
നല്ലില്ലേ?
ഇതാ ഇതിന്റെ വേറെ കളർ.
ഏ
ഇത് രാത്രി പോകുമ്പോൾ ഞെട്ടും സംഭവം. എനിക്കിഷ്ടപ്പെട്ടു ഇതാണ്. എങ്ങനെയുണ്ട്? അത് മാത്രല്ലേ ഇതിന്റെ പിന്നെ വേറെ ഇതുമായി മറ്റേ ഇതുമായി ബന്ധപ്പെട്ട് വേറെ എന്നാ സംഭവം? ഇത് ഇതിന്റെ തന്നെ ആണ് കളറാണ് അല്ലേ?
ആ
കളർ ചേഞ്ച് മാത്രം മാറ്റുള്ളൂ. മീറ്ററിന്റെ എന്നാ?
അത് കളർ ഡിസ്പ്ലേ ആയിരിക്കും വരിക മെയിനായിട്ട്.
ആ ആ
ഇത് ഇതേപോലത്തെ ഡിസ്പ്ലേ ആയിരിക്കും വരിക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ. ആ
അങ്ങനെ ഇതിന്റെ അല്ലേ?
അത് തിൻ ഫിലിം ട്രാൻസിസ്റ്റർ എന്നാ പറയാ.
ഇതിൽ ഫോണെല്ലാം വരുന്ന സംഭവം എല്ലേലും ഉണ്ട് സംഭവം ഇപ്പം വന്നതിൽ.
ആ കോള് ആ കോള് മെസ്സേജ് കാര്യങ്ങളെല്ലാം വരും, പക്ഷെ എടുക്കാൻ വേണ്ടി പറ്റില്ല.
പക്ഷെ ഇതില് എടുക്കാൻ പറ്റില്ല.
സേവ് ചെയ്ത നമ്പർ ആണെങ്കിൽ പേര് കാണിക്കും.
നമുക്ക് ഫോണ് പിന്നെ വരുന്നതെല്ലാം ഇതിൻ്റെ അകത്ത് കാണിക്കും. എന്ന് പറഞ്ഞാൽ അർജന്റ് ആയിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ അന്നേരം വണ്ടി സൈഡാക്കുക, വിളിക്കാൻ വേണ്ടി പറ്റും. അർജന്റ് അല്ലാത്ത എനിക്ക് വരുന്ന കോള് പോലത്തെ കുറെ കോള് അതെല്ലാം പിന്നെ നമുക്ക് ഇതിൽ കാണാം, പേര് എല്ലാം കാണാം.
മറ്റിനകത്താകുമ്പോൾ ഡിസ്കണക്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് പോകും കേട്ടോ.
അങ്ങനെ
മറ്റിനകത്ത് ഡിസ്കണക്ട് ആയിട്ടുണ്ടെങ്കിൽ കോള് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് പോകും.
അപ്പം മകളെ
ഇതിന്റെ കളർ ചേഞ്ച് എത്ര ഉണ്ട്?
അഞ്ച് അഞ്ച് കളേഴ്സ് തന്നെയാണ് വരുന്നത്.
അഞ്ച് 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 കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ ഇതാ അത് കൂടാണ്ടെങ്കിൽ ഇതാ റിഫ ഏ
നല്ല കളറല്ലേ? അല്ല കളറ്
ഇത് സോൾഡ് ഐസ് ഗ്രീൻ എന്നാട്ടോ കളറിന്റെ പേര്.
കളറിന്റെ പേര്. മക്കളെ ഇങ്ങ് വാ. പിന്നെ ഇത് സുസുക്കിന്റെ പുതിയൊരു മോഡല്. ഇതിനും അങ്ങനെ തന്നെ. എങ്ങനെ മൈലേജ് എല്ലാം എങ്ങനെ? അത്ര
ഇത് അറുപത്, കുറച്ചും കൂടി സ്പോർട്ടി ലുക്കായിരിക്കും വണ്ടി.
ആ
പിന്നെ എയർ ഡൈവേർട്ട് ചെയ്യും. അഞ്ച് പോയിന്റ് രണ്ട് ലിറ്റർ ആണ് ഫ്യൂൽ ടാങ്ക് വരുന്നത്.
ഉം അപ്പൊ ഇതിന്നാണ് സംഭവം. ഇതിൽ ഫോണ് വരും, കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും, എല്ലാവരും ഉണ്ട് അല്ലേ?
എല്ലാരും ഉണ്ട്.
ഇതിനകത്ത് ചാർജിങ് സോക്കറ്റ് ഇതിൻ്റെ ഉള്ളിലാണ് വരിക.
ഇതാ
ആ ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്തിട്ട് ഫോൺ അവിടെ വെക്കാം.
ചാർജ് ചെയ്യാം.
ഫോൺ നിലത്ത് വീഴുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട.
അടിപൊളിയല്ലേ?
ഫോണ് നിലത്ത് പോവോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി സ്റ്റൈലും വണ്ടിയാ, ആര് വന്നാലും ചിലപ്പോൾ ഫോട്ടോ എടുക്കും ഇങ്ങനെ ഇരുന്നിട്ട്.
അടിപൊളിയല്ലേ? സ്റ്റൈലുണ്ട്. ഇത് നമ്മൾ
ഉപ്പ ഉപ്പാന്റെ സ്കൂട്ടി മാറ്റിട്ട് വാങ്ങുന്ന.
എൻ്റെ സ്കൂട്ടി മാറ്റുമ്പോൾ സ്കൂട്ടി മാറ്റുമ്പോൾ ഞാൻ ഇതാ
സ്കൂട്ടി മാറ്റിട്ട് ഇതെടുക്കാല്ലേ? അപ്പൊക്ക് നമുക്കാണെങ്കിൽ അത്
ഞാൻ അത് വാങ്ങും, ഞാൻ ഇതാ ഇതേപോലത്തെ ഇതേപോലത്തെ എനിക്കിഷ്ടം. അത് അതുപോലത്തെ നിങ്ങൾക്ക് ചേരും. ബ്ലാക്ക് എടുക്കുന്നു അധികം. ഏ അതുകൊണ്ട് ഇതും കൂടി പറയട്ടെ. ഇത് കുറച്ചും കൂടി ഒരു നമ്മൾ എടുത്തു പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ റിഫ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് വേണ്ട കേട്ടോ, ഇത് മതി.
അതിപ്പോ എല്ലാം കേൾക്കുമ്പോ മാറിയല്ലോ.
എടാ ഇതിന്റെ ഒരു പ്രത്യേകത ഇതാണ്. ഇത് ഇത് ഇതിൽ കാണിച്ചു നോക്കറാ. ഇത് ഇത് വെറൈറ്റി എന്ന് പറഞ്ഞാല് നമ്മള് മറ്റേ വലിയ ബൈക്കെല്ലാം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിലാണെങ്കിൽ ബൈക്ക് ഒന്നും എടുക്കാൻ മറ്റേ മോഡൽ ബൈക്കെല്ലാം ഇല്ലണേ.
ഓ,
അതിൻ്റെ ഒരു ഇതല്ലേ വരുന്നത് കാണുമ്പോൾ ദൂരെ നിന്ന്. ഇതിൻ്റെ എന്നാ പ്രത്യേകത? പൈസ കൂടുതലുണ്ടോ?
പൈസ ആ പൈസ കൂടുതലാണ്.
മറ്റേനെക്കാട്ടിയെല്ലാം പൈസ കൂടുതൽ കൂടുതലുണ്ട്. അതിൻ്റെ ഒരു ഇത് ഇതിൻ്റെ അകത്തുണ്ടല്ലേ.
ആ, ഇതിന്റെ പേര് ബർഗ്മാൻ എന്നാണ്.
ഉം ഉം
ബർഗ്മാൻ ആവനീസ് ആക്സസ് സുസുക്കിൻ്റെ.
സുസ്കിൻ്റെ തന്നെ.
ഇതിന്റെ മൂന്ന് സ്കൂട്ടേഴ്സാണ് ഉള്ളത്, ആക്സസും ബർഗ്മാനും ആവനീസും.
ആ ഇതിപ്പോ വന്നിട്ട് കുറയാ.
ആ, കുറച്ച്
ആ അപ്പം എല്ലാരും ഇവിടെ വരുക. എവിടെ?
നമ്മളെ എം ജി കോളേജിന്റെ തൊട്ടടുത്താണ്.
നിന്റെ എം ജി കോളേജ് അവിടെ വെക്ക്.
ആ കോളേജിലാ ഈ വഴിയാണ്.
ഏ അപ്പൊ അതിന്റെ നമ്പറെല്ലാം നമ്മൾ കൊടുക്കാം നിങ്ങൾക്ക് അല്ലേ?
നമുക്ക് സ്കൂട്ടി മാസ്റ്റേഴ്സ് അല്ല, ബൈക്കും അവൈലബിൾ ആണ്.
പിന്നെ E M I
E M I ഉണ്ട്, ബൈക്കും
സ്കൂട്ടി മാത്രല്ല ബൈക്കും.
E M I എല്ലാം ഉണ്ട്.
അവൈലബിൾ ആണ്.
ഞാൻ ഇതെടുക്കുന്നതാണ്, അത് വേണ്ടണേ. നീ ഇതെന്തായാലും എടുക്കും. അത് തന്നിട്ട് ഇത് എടുക്കാലല്ലേ?
ആ
അന്നേരം എത്ര അത് നമുക്ക് പിന്നീട് സംസാരിക്കാം അല്ലേ? ഇപ്പം അതിന് നിങ്ങൾ വേറെ കമ്പനീൻ്റെ കൂടെ മാറുവാ?
ആ എക്സ്ചേഞ്ച് ഉണ്ട്.
എക്സ്ചേഞ്ച് ഏത് കമ്പനീൻ്റെ മാറും?
ആ, കണ്ണൂരിലെ ടീമാണ് എക്സ്ചേഞ്ച് ചെയ്യുക. ബെസ്റ്റ് വാല്യൂ എന്നാ പേര്.
ആ പിന്നെ പരിചയപ്പെടാൻ പറ്റുമോ? ഇതിൻ്റെ പേര് അതുല്യ.
അതില്ല.
അതുല്യമായിട്ട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഈ സ്കൂട്ടിയെ പറ്റിയും കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് അതുല്യമായിട്ട് നമ്മളോട് സംസാരിച്ച അതുല്യക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. നമ്മളെ റോഡും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു വരുന്നത് ആ പുന്നാടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ അത് അവിടെയും ഇങ്ങനെ.
ഇത് തീയൂർക്കുന്നല്ലേ പറയാ?
പിന്നെ ഇതിൻ്റെ ഇതൊരു ഇത് മാത്രമാണ് കേട്ടാ കേട്ടാ ഇതിൻ്റെ എത്ര വേണമെങ്കിലും മറ്റുള്ള രീതിയിലുള്ള അതുപോലത്തുള്ള തായല് ബൈക്ക് കാര്യങ്ങൾ അല്ല എത്ര ബൈക്ക് അങ്ങനെ ഏതെല്ലാം എല്ലാ മോഡലുണ്ട്.
ബൈക്ക് ജിക്സറും ബിസ്ട്രോമും ആണുള്ളത്, സുസുക്കിൻ്റെ തന്നെ ജിക്സറും ബിസ്ട്രോമും.
സുസ്കിൻ ഏതെല്ലാം സുസ്കിൻ്റെ ആ എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
സർവീസും കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്.
ആ ജിക്സൺ എല്ലാം മറ്റേ ഇവരെ പേരാ അല്ല, ജിക്സൺ
ഇപ്പൊ തെറ്റിച്ചിട്ടാ അറിയാ.
ജിക്സർ ആ
ജിക്സർ ജിക്സറാന്ന്. എനിക്ക് താല്പര്യമില്ലാത്തതിനെ പറ്റി ഞാൻ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കില്ല. അപ്പോൾ എന്നാ സംഭവം പറഞ്ഞാൽ അതുകൂടി തായലുണ്ട്, അതും ഇ എം ഐ എല്ലുണ്ട്. അപ്പം
ചെറിയ ഡൗൺ പേയ്മെന്റിലും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല സർവീസ് ഉണ്ട് അല്ല?
സർവീസ് ഉണ്ട്. ടോട്ടൽ ഏഴ് സർവീസാണ് വരുന്നത്.
സർവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മാത്രമാണോ അല്ലെങ്കിൽ മറ്റ് ഏത് വണ്ടി വന്നാലും സർവീസ് ഉണ്ടോ?
ഇല്ല, സുസുക്കിൻ്റെ.
സുസ്കിൻ്റെ അല്ലാത്ത സർവീസ് സർവീസിന് നിങ്ങൾ പൈസ വേണ്ടി വരും, നിങ്ങൾക്കെല്ലാം ചെയ്തുകൂടെ?
ആ,
അങ്ങനെയല്ല അല്ലേ?
അങ്ങനെയല്ല, കമ്പനി വണ്ടി മാത്രം.
ഈ നിങ്ങളെ കമ്പനി ഇവിടുന്ന് എടുക്കുന്ന വണ്ടീൻ്റെ ഇത്ര കൊല്ലം ഗ്യാരണ്ടി പറയുമ്പോൾ ആ ഗ്യാരണ്ടി അനുസരിച്ചുള്ള സർവീസ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കുക. അതുപോലെ തന്നെ അഞ്ചു കൊല്ലം ഗ്യാരണ്ടി. വണ്ടിക്ക് എത്ര ഗ്യാരണ്ടി എത്രയുണ്ട്?
പത്ത് വർഷത്തേക്കുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്ത് പത്ത് വർഷത്തേക്ക് കൊടുക്കാം.
പത്ത് വർഷത്തേക്ക് ഗ്യാരണ്ടി ഉണ്ട് വണ്ടിക്ക്. പിന്നെയൊന്നും നിങ്ങൾ നോക്കണ്ട. എന്നാ പോവാ.
പോകാം.
ഓക്കെ എന്നാല്.
ഓക്കെ.
പോകാം.
അല്ല, ഇത് പരിചയപ്പെടുത്തില്ല അല്ലേ? ഇതാ
യൂത്തന്മാർക്കുള്ള വണ്ടിയാണ്,
എന്നെ പോലത്തെ യൂത്തമ്മ മാർക്കുള്ള വണ്ടിയാണ്. സംഭവം എന്ന് പറഞ്ഞാല് എന്നാ പറയാ,
വെറൈറ്റി ആണ്.
വെറൈറ്റി ഐറ്റം.
ഞാനിതാ എടുക്കുന്നത്, മറ്റതല്ല മറ്റതല്ല ഒഴിവാക്കി.
അതെയാ? അപ്പൊ നേരത്തെ ആ ഞാൻ പറഞ്ഞിട്ടില്ലേ ഉപ്പ മാ മാറും പറയുമ്പോ നേരത്തെ പറഞ്ഞു.
ഇത് എന്നെ കേറ്റി ഇരുത്താൻ രണ്ടാൾ വേണം. നിങ്ങൾ രണ്ടാളും ഒന്നാ വേണ്ട, രാവിലെ എന്നെ കേറ്റി ഇരുത്തി ഇരുത്തുക, അല്ലെങ്കിൽ ഇത്രയും ടൈറ്റാ
അത് കേറാൻ പറ്റൂല ഗൈസ്.
കേറാൻ പറ്റില്ല. അപ്പൊ അടിപൊളി സംഭവം. ഇപ്പം തന്നെ ബുക്ക് ചെയ്ത മക്കളെ.
തീരെ സാധനമല്ല.
വേറെ ഇഷ്ടപ്പെട്ട
എനിക്ക് തന്നെ മോനെ.
ഇതാ വേണ്ട.
ഉം അതും കുഴപ്പമില്ല.
ഉപ്പാക്ക് ഇതാ വേണ്ടേ പോലും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഇതാണോ?
ഉം അപ്പോ എന്നാ പിന്നെ അതെല്ലാം മാറ്റിയിട്ട് നമുക്ക് മൂന്നാക്ക് പോകാൻ പറ്റുമോ?
വൈൻഡപ്പ് ചെയ്യാം. ആ ഇതെടുക്കാം.
ആ
പിന്നെന്താ മൂന്നാക്ക് പോകാൻ പറ്റൂലേ?
മൂന്ന് മൂന്നാക്ക് പോവാ അല്ലേ?
പക്ഷേ മൂന്നാള് പോകണ്ട, ഇപ്പൊ മൂന്നാള് പോ.
എന്നാ എന്നെ പൊന്തിച്ചിരുത്തിയ പൊന്തിച്ചിരുത്തിയ പൊന്ന്. ഉം
ഉപ്പാക്കറിയാ ഓടിക്കാൻ? ഇത് ഓടിച്ച ശീലമില്ലല്ലോ.
ഇത് ഇത് പുലിയാ കേട്ടാ, പുലി പുലി. പോന്നെ.
ആവുവാ, നല്ല കനയില്ലേ?
ഉം ഇതെന്തായാലും നമ്മൾ എടുത്തിരിക്കുന്നു ഗൈസ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യും.
അപ്പൊ ഈ വണ്ടി ബുക്ക് ചെയ്യുക നാളെ തന്നെ. എന്നാ എന്നെ തട്ടിക്കിട്ട് തട്ടിയിറക്ക്. ഇതാ അവരെ നമ്മളെ നമ്മളെ ഫോളോവേഴ്സ് പോകുന്നേ നോക്കുക.
ഹായ്.
ഏടിയാണ് പോകുന്നത്? എന്തുണ്ട്? വാ, പുതിയ വണ്ടി വാ വാങ്ങാന്. അപ്പൊ പിന്നെ അതായില്ലേ,
ഉം.
നാട്ടിലുണ്ടാവില്ലേ? നാട്ടിലുണ്ടാവില്ല.
നാട്ടിലുണ്ട്.
ഏ
ആ, ഞാൻ ആടെ നിങ്ങളെ കാണും. ആ കാണിച്ചാണ്.
എന്തല്ല നമ്മളെ കാണലുണ്ടാ?
അതെ,
എന്താ പേര്? ഷെസിൻ. ഷെസിൻ.
അടുത്ത് നിൽക്കണേ അവന്റെ.
ആ ഫോട്ടോ എടുക്കാനാ?
വിളക്കോട് അത്
വിളക്കോട്. ആ
നമ്മളെ കാണലുണ്ടാ? ഏ
നിങ്ങളെ കാണല്ലോ. കണ്ടിട്ട് ഇപ്പൊ എന്നോട് പറഞ്ഞതാ
നമ്മളിങ്ങനെ
ഓ ഇവൻ പറഞ്ഞതാ.
യൂട്യൂബിൽ കാണുന്നില്ല.
അല്ല, ഇനി ആദ്യം എനിക്ക് പരിചയമുണ്ടല്ലോ.
ഓ, നിങ്ങളറിയാത്തൊന്നല്ലല്ലോ.
ഇവനാ പറഞ്ഞ?
ആ,
ഏ
എടാ നീയാ പറഞ്ഞോടത്ത് അങ്ങനെയാടാ കണ്ട നീ വണ്ടിയാടെ നിർത്തിയതിനു.
മനസ്സിലായില്ലേ?
അങ്ങനെ മനസ്സിലായി ഇത്ര ദൂരെ.
ആ
മനസ്സിലായ പറ.
അല്ല, വേഗം മനസ്സിലായില്ലേ?
ആ, എത്ര ആളുണ്ട് നിങ്ങൾ?
രണ്ട് രണ്ടാൾ.
മറ്റേത്?
അതോ അങ്ങനെ നാട്ടിലല്ലേ?
ആ, എന്നാ പിന്നെ ആ അഭിവാദ്യങ്ങള്.
കാണാം.
ഓക്കെ.
ഓക്കെ, കാണാം.